Hi friends, welcome back to FIZA'S WORLD. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരമാവുന്ന കുറച്ച് ടിപ്സ് വീഡിയോയുമായിട്ടാണ്. ഈ ഒരു ചൂട് സമയത്ത് എ സി ഒന്നുമില്ലാതെ തന്നെ മുറിയൊക്കെ എങ്ങനെ തണുപ്പിച്ചെടുക്കാമെന്നുമുള്ള ടിപ്പുണ്ട്. അതുപോലെ തന്നെ തിളച്ചുകൊണ്ടിരിക്കുന്ന ചായയിലേക്ക് പൗഡർ ഇട്ട് കൊടുത്താൽ എന്താണ് സംഭവിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. നമുക്ക് ഒട്ടും സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ
ഈ ഒരു ചൂടുള്ള സമയത്ത് ഫുൾ ടൈം എ സി ഒന്നും ഇട്ടിരിക്കാൻ നമുക്ക് ആർക്കും പറ്റില്ല, നല്ല കറണ്ട് ചാർജ് വരും. അപ്പോൾ എ സി ഒന്നുമില്ലാതെ നമ്മുടെ റൂം എങ്ങനെയാണ് തണുപ്പിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലെയുള്ളൊരു മൺചട്ടിയാണ്. നമ്മളെല്ലാവരുടെ വീട്ടിലും ഇതുപോലെയുള്ള മൺചട്ടി ഉണ്ടാവും. ഈ ഒരു മൺചട്ടി കൊണ്ടാണ് നമ്മൾ ഇന്ന് റൂമൊക്കെ തണുപ്പിക്കാൻ പോകുന്നത്. മൺചട്ടിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു വെക്കുകയാണെങ്കിൽ തന്നെ അത് നല്ലപോലെ തണുത്തിരിക്കുമല്ലോ. ഈ ഒരു മൺചട്ടിയിലേക്ക് ഞാൻ ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഐസാക്കി എടുക്കാം. രാവിലെയൊക്കെ വെച്ചാൽ വൈകുന്നേരമാവുമ്പോഴേക്കും നല്ലപോലെ ഫ്രീസായി കിട്ടും. ഇപ്പോൾ ഇത് നന്നായി ഐസായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നല്ലോണം ഐസായിട്ട് തന്നെ കിട്ടണം. എന്നാൽ മാത്രമേ നമ്മുടെ റൂമിൽ ആ ഒരു തണുപ്പ് കുറേ സമയം കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ റൂമിൽ ഫാനിന്റെ അടിയിലായിട്ട് ഇതുപോലെ ഒരു ടർക്കി വിരിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ടർക്കിയുടെ മുകളിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു പാത്രം വെച്ച് കൊടുക്കാം. ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഈ മൺചട്ടി ഇറക്കി വെക്കാം. ഇനി നമുക്ക് റൂമിന്റെ കതകും ജനലും ഒക്കെ അടച്ചതിന് ശേഷം ഫാൻ ഓണാക്കി കിടക്കുകയാണെങ്കിൽ മുറിക്കുള്ളിൽ ആ ഒരു ചൂട് മാറിക്കിട്ടും. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ചട്ടിയിൽ നിന്നും നല്ലപോലെ നമുക്ക് ആ ഒരു കൂളിംഗ് കിട്ടുകയും കറണ്ട് ചാർജ് കുറയുകയും ചെയ്യും. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വലിയ ചൂടൊന്നുമില്ലാതെ സുഖമായിട്ട് രാത്രിയിൽ ഉറങ്ങാൻ പറ്റും. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ
ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനാബിൾ ആക്കുക. അപ്പോൾ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം.
ഇതുപോലെ
ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് വെള്ളമെടുക്കാം. ഏകദേശം ഒരു രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ തേയിലപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഇനി നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം. പൗഡർ ഇടുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ വീട് മുഴുവൻ നല്ലൊരു സ്മെല്ല് തന്നെയായിരിക്കും. ഈ പൗഡർ ഇട്ട് നമുക്ക് നല്ലോണം വെട്ടി തിളക്കണം. ഈ ഒരു സമയത്ത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം.
I never really know what's going On. Look at me sometimes like all you want to do is run.
നല്ലപോലെ വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
It's all the things you never show. There are the things I want to know.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് സോപ്പ് പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
Slow. But if you don't wanna tell me now, I guess I'll never know.
ഇനി നമുക്കിത് ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു അരിപ്പ വെച്ച് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം.
Losing almost all my energy. It's getting hard to talk to you when I'm the only
എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു ബോട്ടിലേക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാം.
things you never show. There are the things I want to know. Secrets start in your heart so slow.
നമ്മളെല്ലാവരുടെ വീട്ടിലും തന്നെ ഉണ്ടാവും ഇതുപോലെയൊക്കെ ഉറുമ്പുണ്ടാവുന്നത്. അങ്ങനെ ഉറുമ്പ് വരുന്ന സ്ഥലത്ത് നമുക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം. പൗഡർ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്തപ്പോൾ ഇതിനുള്ളിൽ നിന്നും ഉറുമ്പ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഇതുപോലെ ഉറുമ്പ് മണ്ണൊക്കെ കൂട്ടിയതായിട്ട് കാണാം. ആ ഒരു സ്ഥലത്ത് നമ്മൾ ഇതുപോലെ പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉള്ളിൽ നിന്നും ഒരുപാട് ഉറുമ്പുകൾ പുറത്തു വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നാൽ ചില സ്ഥലങ്ങളിൽ നമുക്ക് പൗഡർ ഇടാൻ പറ്റുകയില്ല. അങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് നമുക്ക് ഈ ഒരു സ്പ്രേ ഉപയോഗിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് വെച്ച് നമുക്ക് നമ്മുടെ വീട്ടിൽ ഉറുമ്പ്, പല്ലി ഒക്കെ വരുന്ന സ്ഥലത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you can take me there tonight. Whoa, this life is all we know. Whoa, I can't stay if you can't let it go.
ഉറുമ്പ് വരുന്ന വഴി എവിടെയാണെന്ന് നോക്കി അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം.
Never really know what's going On. And even when you're next to
കിച്ചണിൻ്റെ ഭാഗത്തും ഗ്യാസ് സ്റ്റോപ്പിലും ഒക്കെ ഇതുപോലെ നമുക്ക് ചെയ്തു കൊടുക്കാം. വളരെ നല്ല യൂസ്ഫുൾ ആവും. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു നോക്കൂ. നൂറ് ശതമാനം റിസൾട്ട് തന്നെ കിട്ടും. രാത്രിയിൽ കിച്ചണൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഉറുമ്പ്, പല്ലി, പാറ്റ ഒന്നും പിന്നെ വരികയില്ല. നല്ലൊരു മണം തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
me, I feel like you were gone. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't,
അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്ക് കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
I never really know what's going on. Look at me sometimes like all.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.